എല്ലാവർക്കും നമസ്കാരം. സ്മൂളിൽ നമ്മൾ പാടുന്ന പാട്ടുകൾ യൂട്യൂബ്, അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ആ വീഡിയോ സോങ്സ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമോ എന്ന് പലർക്കും ഒരു സംശയമുണ്ട്. കുറേ പേര് എന്നോട് പേഴ്സണലി ചോദിച്ചിരുന്നു, ഇതിന് ഇതിനായിട്ടൊരു എക്സ്പ്ലെയിൻ ചെയ്തൊരു വീഡിയോ ചെയ്യുമോ എന്നൊക്കെ റിക്വസ്റ്റ് ചെയ്തിരുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകരിക്കുന്ന വിധത്തിലാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ സ്മൂളിൽ പാടുന്ന പാട്ടുകൾ കോപ്പിറൈറ്റ് ക്ലെയിം, അതുപോലെ തന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരാനുള്ള കാരണങ്ങൾ, ഇനി അത് ഒഴിവാക്കാനായിട്ടൊക്കെ എന്ത് ചെയ്യണം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക്, നമ്മൾ സ്മൂളിൽ പാടിയ വീഡിയോ സോങ്സ് ഒക്കെ നമ്മൾ യൂട്യൂബിലേക്ക്, നമ്മുടെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ക്ലെയിം വരുമോ, ഇത് ഒഴിവാക്കാനായിട്ടൊക്കെ എന്ത് ചെയ്യണം എന്നാണ്. My name is Chris John from Art of Heaven Media. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്താണ് കോപ്പിറൈറ്റ് എന്നുള്ളത്. ഓക്കെ, അതിൽ സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിളാണ്. എനിക്കിപ്പോൾ ഒരു വീടുണ്ട്, കുറച്ച് സ്ഥലമുണ്ട്. ഓക്കെ, ആ സ്ഥലത്തിലേക്ക് വേറൊരാൾ വന്ന് താമസിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല. നമ്മുടെ ഓണർഷിപ്പിലുള്ള സ്ഥലമാണ്, നമ്മുടെ ഓണർഷിപ്പുള്ള സ്വന്തമായിട്ടുള്ള വീടാണ്, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയ സ്ഥലവും വീടും. അവിടെ വേറൊരാൾ വന്ന് താമസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നിയമപരമായിട്ട് പിന്നെ പോകും, പിന്നെ ബാക്കി കാര്യം. അപ്പം ഇത് തന്നെയാണ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ജോണി സാഗരിക, അങ്ങനെയൊക്കെ കുറേ ഇതുണ്ടല്ലോ, മനോരമ മ്യൂസിക്, പിന്നെ നമ്മുടെ ബോളിവുഡിൻ്റെ എന്താ പറയുക കമ്പനിയുണ്ട് ടി സീരീസ്. അപ്പോൾ ഇവരൊക്കെ പബ്ലിസിറ്റി ചെയ്യുന്നത് ലൈസൻസോട് കൂടിയാണ്. അതുപോലെ എല്ലാവരും അതെ കേട്ടോ, എല്ലാ കമ്പനികളും അങ്ങനെയാണ്. നമുക്കൊരു പാട്ടൊക്കെ പബ്ലിസിറ്റി ചെയ്യുന്നത് ലൈസൻസോട് കൂടിയാണ്. അപ്പോൾ അവർക്കാണ് അതിൻ്റെ ഓണർഷിപ്പ്. ആ ഓണർഷിപ്പിലുള്ള ആളുടെ പാട്ടുകൾ നമ്മൾ കട്ടെടുക്കുമ്പം അതിപ്പോൾ സ്മൂളിൽ നിന്നായാലും സ്റ്റാർ മേക്കറിൽ നിന്നായാലും എവിടെ നിന്നാണെങ്കിലും നമ്മൾ കട്ടെടുത്തിട്ട് നമ്മൾ പാടിയിട്ട് അത് നമ്മൾ പെർഫോം ചെയ്ത് നമ്മൾ നമ്മുടെ ചാനലിലേക്ക് ഇടുമ്പം അതിൻ്റെ ഷെയർ പോവുക ആർക്കാണ്? നമുക്കല്ല, അതിൻ്റെ ഷെയർ പോവുക അവർക്കാണ്. ഇപ്പം ഈ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ടി സീരീസിൻ്റെ ഒരു പാട്ട് ഞാൻ പാടി യൂട്യൂബ്, എനിക്ക് സ്മൂളിൽ നിന്ന് ആ പാട്ട് കിട്ടി. അപ്പോൾ സ്മൂളിൽ നിന്ന് ആ പാട്ട് പാടിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, യൂട്യൂബിലേക്ക് എൻ്റെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്തു. അപ്പോൾ കോപ്പി റൈറ്റ് ക്ലെയിം എന്ന് കാണിക്കും. ഓക്കെ, കോപ്പി റൈറ്റ് ക്ലെയിം എന്ന് കാണിക്കും. അപ്പം അത് നമുക്ക് പ്രശ്നമാണ്. കാരണം നമുക്ക് അതിൻ്റെ ഷെയർ ഒരു ചെറിയൊരു ഷെയറേ കിട്ടുള്ളൂ. നമുക്ക് ഇൻകം ഒക്കെ ലഭിക്കുന്ന വ്യക്തികളാണെങ്കിൽ, യൂട്യൂബ് ഇൻകം ഒക്കെ ലഭിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഷെയർ കുറയും. ഓക്കെ, ചെറിയ നമ്മുടെ ഇൻകം ഫുള്ളായിട്ട് നമുക്ക് കിട്ടത്തില്ല, അതിൻ്റെ ഷെയറുകൾ കംപ്ലീറ്റ് ആ കമ്പനിക്കാണ് പോവുക. മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ copyright strike, copyright strike എന്താണെന്ന് അറിയണമെങ്കിൽ അതിന് ബേസിക് ആയിട്ടുള്ള എന്താണെന്ന് ഞാൻ പറയാം നിങ്ങളോട്. അതായത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമായ നമ്മുടെ ചാനലിനെ പോലും ബാധിക്കുന്ന, നമ്മുടെ ചാനലിനെ ബാൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാറ്റഗറിയാണ്. ഓക്കെ, അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് അതിൻ്റെ ബേസിക് എന്ന് ഞാൻ പറയാം. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് I D, അതായത് എല്ലാ മിക്ക യൂട്യൂബ് ചാനലിലും അല്ലെങ്കിൽ മിക്ക കമ്പനികൾക്കും യൂട്യൂബിലൊരു കണ്ടന്റ് I D ഉണ്ടാവും. കോപ്പിറൈറ്റ് സ്ട്രൈക്കിൻ്റെ ഏറ്റവും പ്രധാന കേന്ദ്രഭാഗം എന്ന് പറയുന്നത് കണ്ടന്റ് I D ആണ്. ഈ കണ്ടന്റ് I D എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് എനിക്കിപ്പോൾ ഒരു യൂട്യൂബ് ചാനലുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടന്റ് I D active ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ശരിയാണ് കേട്ടോ, ഞാൻ കണ്ടന്റ് I D active ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ആരെങ്കിലും ബിസിനസ് പർപ്പസിന് ഉപയോഗിക്കുകയാണെങ്കിൽ, ഞാനിപ്പം അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ഏതെങ്കിലും എടുത്തിട്ട് അവർ ബിസിനസ് പർപ്പസിനായിട്ട് ഉപയോഗിക്കുകയാണ്, അവരുടെ ഇൻകമിന് വേണ്ടിയിട്ട് അവരുടെ ചാനൽ ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് മെസ്സേജ് വരും, എനിക്ക് മെയിൽ വരും, ഇന്ന വ്യക്തി ഇന്ന ചാനലിൽ നിൻ്റെ ഈ വീഡിയോ ലിങ്ക്, അതായത് നിൻ്റെ ഈ വീഡിയോ അവർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ അവിടെ പോയിട്ട് എന്ത് ചെയ്യും, അതൊന്ന് ചെക്ക് ചെയ്യും, അവരുടെ ഡിസ്ക്രിപ്ഷൻ നോക്കും. ഡിസ്ക്രിപ്ഷനിൽ നോക്കുമ്പം എന്താണ് മെൻഷൻ ചെയ്തതെന്ന് നോക്കും. മെൻഷൻ ചെയ്യുമ്പോൾ അവരെ വലിയ പൊക്കിയിട്ട്, അതായത് അവരാണത് ചെയ്തിരിക്കുന്നത് ഇന്ന സ്ഥലത്ത്, അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ അവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു, ഇന്ന വ്യക്തി ഇന്ന സ്ഥലത്ത് വെച്ച് ചെയ്ത ഒരു വീഡിയോ ആണ്, അത് നമ്മളിവിടെ നമ്മൾ ഇതിനകത്തേക്ക് ചാനലിലേക്ക് ഇടുന്നതാണെന്ന് ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുമ്പം ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ വായിച്ചിട്ട് എനിക്ക് അന്നേരം മനസ്സിൽ തോന്നിയിട്ട് ഞാൻ എന്ത് ചെയ്യും, സ്ട്രൈക്ക് കൊടുക്കില്ല, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കില്ല. ഓക്കെ, അപ്പോൾ ഞാനത് അത് കണ്ണടച്ച് വിടും, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിടും. അപ്പം അവർക്ക് അത് അപ്പോൾ അവർക്കത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഒന്നും വരില്ല, അത് കോപ്പിറൈറ്റായിട്ട് കിടക്കും എങ്കിൽ തന്നെ അവരുടെ ചാനലിനത് ബാധിക്കില്ല. അവർ അവർക്കത് വ്യൂസൊക്കെ ആയി ഇങ്ങനെ ഉയർന്നു വരുന്ന സമയത്ത് ഇൻകം ലഭിക്കുമ്പോൾ അതിൽ മിക്ക പേഴ്സൻറ്റ്, അത് ഭൂരിഭാഗം പേഴ്സൻറ്റേജും പൈസ എനിക്കാണ് വരിക. മനസ്സിലായില്ലേ? ഇതാ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ഒരു വീഡിയോയും എടുത്ത് നമ്മുടെ ചാനലിൽ ഇടരുത്. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല മോണിറ്റൈസ്, നമ്മൾ മോണിറ്റൈസ് ഒക്കെ ചെയ്ത ചാനലാണെങ്കിൽ കോപ്പിറൈറ്റ് എന്നുള്ള ഒരു ഭാഗമേ നമ്മൾ അടുപ്പിക്കാൻ പാടില്ല. നമ്മുടെ ചാനലിൽ ഒരു ക്ലെയിം പോലും വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ ഫ്യൂച്ചറിൽ വല്ല സ്ട്രൈക്കും വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നം വരും. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കുന്നതാണ് നമുക്ക് നല്ലത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. വേറൊരു എക്സാമ്പിൾ പറയാം. ഈ ഇടയ്ക്ക് വന്ന ന്യൂസാണ്. അതായത് Echo company Echo company Ilaiyaraaja copyright അവകാശവും പറഞ്ഞിട്ട് അദ്ദേഹമാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ ഒരു അപ്പീൽ കൊടുത്തിരുന്നു. അപ്പോൾ എക്കോ കമ്പനി എന്ത് ചെയ്തു? എക്കോ കമ്പനി അത് സ്പ്ലഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഇളയരാജ സാറ് ഇത് കൊടുത്തിരുന്നത്. അപ്പോൾ എക്കോ കമ്പനി, അപ്പം കോടതി വിധി വന്നത് ഈ പിന്നെ നമ്മുടെ മ്യൂസിക് ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു ഇളയരാജ സാറ്. ഇളയരാജ സാറ് മ്യൂസിക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി കംപ്ലീറ്റ് പ്രയോറിറ്റി ആർക്കാ? പ്രൊഡ്യൂസർക്കാണ്, അതായത് ആ കമ്പനിക്കാണ്. കമ്പനിക്കാണ് ഓണർഷിപ്പ് അവകാശം. ഇളയരാജ സാറിന് സീറോയാണ്. മനസ്സിലായില്ലേ? അപ്പം ഇതാണ്, അതായത് ഒരു കമ്പനി ഏറ്റെടുത്തിട്ട് ഇപ്പം അതിൻ്റെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ ഇളയരാജ സാറ് മ്യൂസിക് മാത്രമേ ഉള്ളൂ, മ്യൂസിക് കമ്പോസർ മാത്രമാണ്. അതിൽ ലിറിക്സ് എഴുതിയ വ്യക്തികളുണ്ട്, പിന്നെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് വായിച്ച വ്യക്തികളുണ്ട്, പിന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അണിയറ പ്രവർത്തകരുണ്ട്. അപ്പം അതിൻ്റെ നിർമ്മാതാവിനാണ് പൈസ കിട്ടുക, ഇളയരാജ സാറിനല്ല പൈസ കിട്ടുക. ഇതാണ് കോടതി വിധി വന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി വേണം പ്രവർത്തിക്കാൻ. ഇപ്പം അതിൻ്റെ ഒരു നിയമവശം പറയുകയാണെങ്കിൽ കോപ്പിറൈറ്റ് നിയമത്തിൻ്റെ പതിനേഴ് സി സി ആ ഒരു നിയമപ്രകാരമാണ് ഇളയരാജയ്ക്കെതിരെ അങ്ങനെ ഒരു വിധി വന്നത്, അങ്ങനെ ഒരു കോടതി വിധി വന്നത്. ഓക്കെ, അപ്പം ഇത് നമ്മുടെ ചാനലിലും ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. നമ്മൾക്കിങ്ങനെ സോഷ്യലായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പം നമ്മളത് മനസ്സിലാക്കണം. നമ്മുടെ ചാനലിനും ഇങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ മനസ്സി നമ്മുടെ പ്രത്യക്ഷത്തിൽ കാണുന്ന ന്യൂസുകളൊക്കെ അവോയ്ഡ് ചെയ്ത് വിടരുത്. നമ്മുടെ ചാനലിനെയൊക്കെ ബാധിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ അതിന് അതിലൊക്കെ ഉണ്ടാവും, നമ്മുടെ ന്യൂസിലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെല്ലാം ശ്രദ്ധിച്ച് ഒബ്സർവ് ചെയ്യുക എല്ലാ കാര്യങ്ങളും. ഇനി മിക്കവരുടെയും ഡൗട്ടാണ് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ എങ്ങനെയാണ് ഒഴിവാക്കുക എന്ന്. സിമ്പിൾ മെത്തേഡുകളുണ്ട് കേട്ടോ. അതിൽ ഒന്ന് ഞാൻ പറയാം. അതായത് നമുക്ക് മൊബൈലുണ്ട്, ലാപ്ടോപ്പുണ്ട്, ശരിയല്ലേ? അപ്പോൾ നമുക്ക് മൊബൈലുണ്ട്, ലാപ്ടോപ്പുണ്ട്. നമുക്കൊരു ഫുള്ള് പാടുന്നൊരു പാട്ട് കിട്ടി. ആ പാട്ട് അത് പാട്ട് ഇൻക്ലൂഡായിട്ടുള്ള ഒരു ട്രാക്ക്, അത് കരോക്കെ അല്ല. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യും, വോക്കൽ റിമൂവ് ചെയ്തിട്ട് കരോക്കെ ആക്കണം. അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ നിരവധിയുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടറിൽ ഒത്തിരി സോഫ്റ്റ്വെയർ ഉണ്ട് അങ്ങനത്തെ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമ്മൾ മാക്സിമം ആൾക്കാർ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ ഫയൽ നെയിമൊക്കെ മാറ്റിയിട്ട് നമ്മൾ സ്റ്റുഡിയോയിൽ പാട്ട് പാടിയിട്ട്, സ്മൂളിലല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള സ്റ്റുഡിയോയിൽ പാട്ട് പാടിയിട്ട് നമ്മളെന്ത് ചെയ്യും, യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യും. എയ്റ്റി പെർസെൻറ്റേജ് കോപ്പിറൈറ്റ് വരാറില്ല. ഇരുപത് പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടി തരുന്നില്ല, കാരണം ഞാനിത് ചെയ്തിട്ടില്ല കേട്ടോ, ആരും എന്നോട് സംശയം ചോദിക്കരുത്, ഞാനിത് ചെയ്തിട്ടില്ല. പക്ഷേ ഇതൊരു റിയാ റിയാലിറ്റിയാണ്, ഇത് മിക്കവരും ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും സ്മൂളിലെ പാട്ട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന്. ഇപ്പോൾ സ്മൂളിലെ പാട്ട് എന്ന് പറയുന്നത്, ഇപ്പം ഞാനതൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം എനിക്ക് സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ഉള്ളൊരു വ്യക്തിയാണ്. ഒരു കരോക്കെ എഡിറ്റ് ചെയ്യാനും കരോക്കെ നിർമ്മിക്കാനും സ്വന്തമായിട്ട് കഴിവുള്ളൊരു വ്യക്തിയാണ് ഈ ഞാൻ. എങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഒരു കരോക്കെ നിർമ്മിക്കും. ഞാനിപ്പം എക്സാമ്പിൾ പറയുന്നു, ഉണ്ണികളെ ഒരു കഥ പറയാം, ആ പാട്ടിൻ്റെ ഒരു കരോക്കെ നിർമ്മിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, സ്മൂളിൽ ഫ്രീ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നു. ഓക്കെ, അപ്ലോഡ് ചെയ്യുമ്പം ആ പാട്ട് എന്ത് ചെയ്യും, പാടുന്നവർക്ക് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാം, കോപ്പിറൈറ്റ് ഇഷ്യൂ വരില്ല. അങ്ങനെ മഹാമനസ്കരായുള്ള ആൾക്കാരുകൾ കുറവാണ്, വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ. നമുക്കത് സ്മൂളിൽ ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സ്മൂളിലെ പാട്ടുകൾ നമ്മൾ പാടിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പ്രൈവറ്റ് ആക്കുക. ഓക്കെ, പ്രൈവറ്റ് ആക്കിയതിന് ശേഷം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടോ എന്ന് നോക്കുക. കോപ്പിറൈറ്റ് ഇഷ്യൂ, ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂ ആണെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഡിലീറ്റ് ചെയ്യുക. അല്ലാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത് പബ്ലിസിറ്റി ചെയ്യരുത്. പിന്നെ അതായത് പബ്ലിക് ആക്കാതെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്, അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഓപ്ഷൻ ഉണ്ട്, ഇത് പ്രൈവറ്റ് ആക്കാവോ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇപ്പോൾ നിലവിലൊരു ഓപ്ഷൻ ഉണ്ട്, അതായത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതാണോ എന്ന് ചെക്ക് ചെയ്യാൻ ഉള്ള, അതായത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് ഇപ്പോഴത്തെ ഫീ ഇതാണ്, നല്ലൊരു പിന്നെ പ്ലാറ്റ്ഫോമാണത്. അതായത് നമ്മളൊരു വീഡിയോ ഇടുമ്പം അത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതാണോ ഇല്ലയോ എന്ന് യൂട്യൂബ് ആദ്യം തന്നെ നമുക്ക് ഇൻഫർമേഷൻ തരും. ഓക്കെ, അത് അടക്കമാണോ നമ്മൾ ഷെയർ ചെയ്യേണ്ടത് എന്നൊരു ഓപ്ഷനുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ പിന്നെ ക്ലി അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അവരത് ചെക്ക് ചെയ്തിട്ട് ഇത് കോപ്പിറൈറ്റ് ആണ്, നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണേ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് ക്യാൻസൽ ചെയ്യണേ ക്യാൻസൽ ചെയ്യാം, അപ്ലോഡ് ചെയ്യണേ അപ്ലോഡ് ചെയ്യാം. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനൊരു സാഹചര്യമാണിപ്പോൾ. അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ പാട്ടുകൾ നമുക്കറിയാം, ഈ ചില പിന്നെ മീഡിയകൾ പുറമേ നിന്ന് അത് സ്പീക്കറിൽ പാട്ട് കേൾപ്പിച്ചിട്ട് പാട്ട് പാടിപ്പിച്ചിട്ട് അത് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള പിന്നെ സിസ്റ്റം ഉപയോഗിച്ചിട്ട് റെക്കോർഡ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. അതിൽ തൊണ്ണൂറ് ശതമാനവും കോപ്പിറൈറ്റ് ഇഷ്യൂ വരാറില്ല. കാരണം അത് ഫയൽ അറ്റാച്ച്ഡ് അല്ലാത്തത് കൊണ്ട് ആരാണ് എവിടെ നിന്നാണ് ഏത് പാട്ടാണെന്ന് പിടികിട്ടില്ല. അപ്പോൾ യൂട്യൂബ് ആൾക്കാർക്കൊന്നും അത് സെർച്ച് ചെയ്യാനും ചെക്ക് ചെയ്യാനും പറ്റില്ല. അങ്ങനെ കുറേ പേര് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നില്ല. നമുക്ക് നേരായ മാർഗത്തിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കും. അതായത് നമുക്ക് വേറൊരു സ്പീക്കറിൽ പാട്ട് വെച്ചിട്ട് അത്യാവശ്യം നല്ല ക്യാച്ച് ചെയ്യുന്ന ഒരു റെക്കോർഡർ, അതിപ്പോൾ ഫോണ് തന്നെ അത്യാവശ്യം ലേറ്റസ്റ്റ് നല്ല ഫോണുകളൊക്കെ ഉണ്ടെങ്കിൽ വേറൊരു ഹോം തിയേറ്ററിൻ്റെ മുമ്പിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ മൈക്കിൽ വെച്ച് പാടിയത് അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യാം. നല്ല ബാലൻസിൽ തന്നെ റെക്കോർഡൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ നമുക്കത് നല്ല എഫക്റ്റ് കിട്ടത്തില്ല. പക്ഷെ നല്ല എഫക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ സ്റ്റുഡിയോ തന്നെ പാടണം, അല്ലെങ്കിൽ സ്മൂളിൽ തന്നെ പാടണം. ഇതേ വഴിയുള്ളൂ. അപ്പോൾ ഇതാണ് അവസാനത്തെ ഒരു വഴി ഞാൻ പറഞ്ഞത്. ഇങ്ങനെ നമുക്ക് കാണാം ഓരോ മീഡിയകളിങ്ങനെ പിന്നെ സോഷ്യൽ മീഡിയ, അതായത് ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ തെരുവിലൊക്കെ പാടുന്ന ആൾക്കാരുടെയൊക്കെ ഓക്കെ, അത് കൃത്യമായിട്ടുള്ളൊരു പാട്ടുകളല്ല അത്, അതായത് കൃത്യമായിട്ടുള്ളൊരു ഫയലല്ല അത്, അവർ പാടിയത് ഒരു മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്നതാണ്. ഇപ്പം മനസ്സിലായില്ലേ? അങ്ങനെ എടുക്കുന്ന കാര്യമാണ് ഞാനീ പറഞ്ഞത് കേട്ടോ. അപ്പം അതിൽ അറിയത്തില്ല. അപ്പം യൂട്യൂബിനാണെങ്കിലും നമ്മൾ ഫേസ്ബുക്കിനാണെങ്കിലും അറിയത്തില്ല ഇവൻ ആരുടെയാണ് ഈ ഫയൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന്, മനസ്സിലായല്ലോ. അപ്പം നല്ല ഇത് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക. പക്ഷേ ഇത് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല, തെറ്റാണ്. നമ്മൾ ചെയ്യുമ്പം ശരിയായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യുക. സ്മൂളിൽ ആണെങ്കിൽ സ്മൂളിൻ്റെ ആ വഴിക്ക് തന്നെ നീങ്ങുക ഞാൻ പറഞ്ഞ രീതിയിൽ. പിന്നെ പിന്നെ കരോക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ സ്റ്റുഡിയോയിൽ നേരത്തെ പറഞ്ഞ പോലെ വോക്കലൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ റിസ്ക് എടുത്തിട്ട്, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള കഴിവുണ്ട്, കരോക്കെ നിർമ്മിക്കാനുള്ള കഴിവൊക്കെ ഉള്ള വ്യക്തിയാണ്, നമ്മുടെ സ്റ്റുഡിയോ തന്നെ കരോക്കെ നിർമ്മിച്ചിട്ട് അപ്ലോഡ് ചെയ്യുക. കോപ്പിറൈറ്റ് ഇഷ്യൂ ഒന്നും വരില്ല. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു കോപ്പിറൈറ്റ് എന്താണെന്ന്. അതുപോലെ തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു കോപ്പിറൈറ്റ് ക്ലെയിമും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ. പിന്നെ യൂട്യൂബിൽ നമ്മുടെ സ്മൂളിൽ നിന്ന് എങ്ങനെയാണ് പാട്ടുകൾ അപ്ലോഡ് ചെയ്യേണ്ടത്, നമ്മൾ പ്രൈവറ്റ് ആക്കിയിട്ട് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കറിയാം അത് കോപ്പിറൈറ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. യൂട്യൂബ് ചെക്ക് ചെയ്തിട്ട് നമുക്ക് വിവരം തരുന്ന രീതിയിലുണ്ട്. അത് മോണിറ്റൈസ് ചെയ്തവർക്കാണോ നോർമലുള്ളവർക്കാണോ ആ ഒരു ഇത് ഫീച്ചർ ഉള്ളത് എന്ന് എനിക്കറിയില്ല. നിങ്ങളത് ചെക്ക് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഞാൻ പറഞ്ഞത് അത് യൂട്യൂബ് തന്നെ ചെക്ക് ചെയ്തിട്ട് ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂ ആണ്, നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണേ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട എന്നുള്ള ഓപ്ഷൻ വരുവാണെങ്കിൽ നിങ്ങൾ വേണ്ടാന്ന് തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായി. ഇനിയിപ്പം നേരത്തെ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കണ്ടീഷൻ, നമ്മുടെ വോക്കൽ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു എഡിറ്റർ ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും കരോക്കെ വോക്കൽ റിമൂവർ ആപ്പുകൾ ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിലുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ട് അങ്ങനെ നിരവധി ആളുകൾ പാട്ട് പിന്നെ അതിൻ്റെ ഫയൽ നെയിം മാറ്റിയിട്ട് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, പാടിയിട്ട്. അത് സ്മൂളിലല്ല, നമ്മുടെ സിസ്റ്റത്തിലോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലോ സ്റ്റുഡിയോകൾ ഉപയോഗിക്കുന്നവർക്ക്, വീട്ടിൽ സ്വന്തമായിട്ട് സ്റ്റുഡിയോകളൊക്കെ ഉപയോഗിക്കുന്നവർ, സ്വന്തമായിട്ട് സ്റ്റുഡിയോ എന്നൊക്കെ പറഞ്ഞാൽ പേടിക്കൊന്നും വേണ്ട, രണ്ടായിരം രൂപയ്ക്കുള്ളിൽ ഈസി ആയിട്ട് നല്ല സൂപ്പർ പ്രൊഫഷണൽ സ്റ്റുഡിയോ നമുക്ക് എല്ലാവർക്കും കിട്ടും. അത് ഞാൻ അതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്, പ്രൊഫഷണൽ സ്റ്റുഡിയോ എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ രണ്ടായിരം രൂപയ്ക്കുള്ളിൽ കിട്ടുക എന്ന്. ഓക്കെ, അതെൻ്റെ പ്രൊഫൈൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ വീഡിയോ. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. പണ്ടത്തെ പോലെയല്ല ഇപ്പം യൂട്യൂബ് ഒത്തിരി, യൂട്യൂബ് മാത്രമല്ല ഇപ്പം നിരവധി വ്ളോഗേഴ്സ് വരുന്നത് കൊണ്ടാണ് ഇത്ര സ്ട്രിക്റ്റ്. കാരണം പണ്ടൊന്നും ഇത്ര പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല, ഏത് പാട്ടും നമുക്ക് പാടിയൊക്കെ അപ്ലോഡ് ചെയ്യാമായിരുന്നു, ഇൻകം കിട്ടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ദിവസം ചെല്ലുന്തോറും വ്ളോഗേഴ്സ് കൂടി വരികയാണ്, വൈറൽ വീഡിയോസ് കൂടി കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഓരോ എന്താ പറയുക ഇങ്ങനത്തെ ഓരോ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ വെച്ചിരിക്കുന്നത് യൂട്യൂബ്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാം നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ അവരങ്ങനെ വെച്ചത് നല്ലതാണ്, കാരണം നമ്മുടെ ക്രിയേറ്റിവിറ്റി ഒന്നുകൂടെ, നമ്മുടെ ക്വാളിറ്റി ഒന്നുകൂടെ വർദ്ധിക്കും, കട്ടെടുക്കുന്ന സ്വഭാവങ്ങളൊക്കെ മാറും. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുന്നു. എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, അത് എൻ്റെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിനും, എനിക്ക് കമൻറ്റ് ചെയ്ത് നല്ല കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ കമൻറ്റ് ചെയ്യും, എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.